Спасения припадая, взываю Ти.
Радуйся, невесто неневестная.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ പെരുന്നാൾ ഏറ്റവും അടുത്തിരിക്കുന്ന ഈ ദിവസങ്ങളിൽ പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ചും അവളിൽ നിന്ന് ജാതനായ വചനമാകുന്ന ദൈവത്തെയും ധ്യാനിച്ചുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. കൃപ നിറഞ്ഞവളായ പരിശുദ്ധ ദൈവമാതാവ്, അത്യുന്നതൻ്റെ ശക്തിയായ പരിശുദ്ധാത്മാവ് ആവസിക്കപ്പെട്ടവൾ, നമ്മളിലേക്കും ഈ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ഉണ്ടാകുവാനായിട്ട് പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കാം. ഇനിയുള്ള ദിവസങ്ങൾ പ്രാർത്ഥനകളിലേക്ക് ശ്രദ്ധ തിരിക്കാം. പിതാക്കന്മാരുടെ പ്രാർത്ഥന ശ്രദ്ധയോടെ ധ്യാനിക്കുമ്പോൾ നമ്മളിലേക്ക് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ശക്തമായി കൈവരും. ആയതുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിൽ രാത്രിയിലെ യാമങ്ങളിൽ അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് ഇപ്രകാരം ധ്യാനിക്കാം. ഭാഗ്യപൂർണിയും പരിശുദ്ധതയുടെ അറയുമായിരിക്കുന്ന നിർമ്മല കന്യകയായിരിക്കുന്ന മാതാവേ, നിന്റെ സുകൃതങ്ങളെ വർണ്ണിപ്പാൻ ഏതൊരു വായ്ക്കോ ഏതൊരു നാവിനോ കഴിയും? നിന്നിൽ നിന്നും അവതാരം ചെയ്ത ദൈവത്തിന് നീ മാതാവായി തീർന്നു. സ്തുത്യമായ നിന്റെ മഹിമയെ പ്രസ്താവിപ്പാൻ ഞങ്ങളുടെ ബോധം മതിയാകുന്നില്ല. നീ രണ്ടാമത് ഒരു സ്വർഗവും യെഹെസ്കേൽ കണ്ട ജഡീക രഥവുമാകുന്നു. കെരൂബുകളുടെ നിയന്താതാവിനെ ജഡപ്രകാരം നിന്റെ മടിയിൽ നീ ആഘോഷിച്ചു. സ്ഫടിക സിംഹാസനത്തിനെന്നവണ്ണം നീ അവനെ വഹിപ്പാൻ ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിന്റെ ഉത്കൃഷ്ട ഭംഗിയിൽ മാലാഖമാരും പ്രധാന മാലാഖമാരും വിസ്മയിക്കുന്നു. പുത്രനോടൊന്നിച്ച് സ്വർഗത്തിൽ വിശ്രമിപ്പാൻ വേണ്ടി പിതാവിൻ്റെ നിയോഗത്താലും കൃപയാലും നീ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
ഇന്ന് സ്വർഗീയ സേനകളുടെ കൂട്ടങ്ങളെല്ലാം വലിയ സന്തോഷത്തോടെ ഇപ്രകാരം പാടിപ്പറയുന്നു: രണ്ടാം സ്വർഗമേ, സമാധാനത്തോടെ വരിക. അത്യുന്നതനായ ദൈവത്തിന്റെ സിംഹാസനമായവളെ, സമാധാനത്തോടെ വരിക. ദൈവത്തെ വഹിച്ച ഉദരമേ, സമാധാനത്തോടെ വരിക. ആന്തരിക മുൾപ്പടർപ്പേ, സമാധാനത്തോടെ വരിക. അതിശോഭിത ദീപസ്തംഭമേ, സമാധാനത്തോടെ വരിക. ആദാമിന്റെ സൃഷ്ടാവിനെ വഹിച്ച ഹവ്വായുടെ മകളെ, സമാധാനത്തോടെ വരിക. ഇന്ന് ജഡപ്രകാരം നിന്നിൽ നിന്ന് ദൈവം തന്റെ സന്നിധിയിലേക്ക് നിന്നെ കൊണ്ടുപോകുന്നതിന് ഇഷ്ടപ്പെട്ടു. ഇന്ന് കെറൂബുകളുടെയും ശ്രാപ്പന്മാരുടെയും സമൂഹം നിന്റെ വിശുദ്ധ ശരീരത്തെ സംസ്കരിക്കുന്നു. ഇന്ന് ഭൂമി നിന്റെ നിര്യാണത്താലും വായുമണ്ഡലം നിന്റെ ആരോഹണത്താലും ശുദ്ധീകരിക്കപ്പെട്ടു. ശവകുടീരത്തിലെ മൃതന്മാർ ഏറ്റവും സന്തോഷകരമായ സുവിശേഷം ഉണ്ടായതുകൊണ്ട് സന്തോഷിക്കുന്നു. ഇന്ന് ദാവീദ് പ്രവാചകൻ യാക്കോബിൻ ദൈവത്തിന്റെ കൂടാരമാകുന്ന നിന്നെ കണ്ടറിഞ്ഞ് ആനന്ദിച്ചു. അവർ ഇടവിടാതെയുള്ള കീർത്തനങ്ങളാലും സ്തോത്രങ്ങളാലും നിന്റെ പരിശുദ്ധ ശരീരത്തെ ആദരപൂർവം സംസ്കരിച്ചു. ഇന്ന് നിന്റെ ഏകജാതന്റെ നിയോഗം നിദ്ര പ്രാപിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ എല്ലാ ശ്ലീഹന്മാരെയും തന്റെ കൊട്ടാരമായിരുന്ന നിന്റെ ദേഹത്തെ ആഘോഷത്തോടും ആദരവോടും സംസ്കരിക്കുന്നതിന് കർത്താവ് കൂട്ടിച്ചേർത്തു. മാതാവേ, പാപികളും ബലഹീനരുമായ ഞങ്ങളും നിന്റെ നിര്യാണത്തിന്റെ ഈ പെരുന്നാളിനെ ഭക്തിയോടെ കൊണ്ടാടുന്നു. പരിശുദ്ധ മാതാവേ, നിന്നിൽ നിന്നും അവതാരം ചെയ്ത ദൈവപുത്രൻ ഞങ്ങളോട് കരുണ ചെയ്യുന്നതിനും തന്റെ മഹാകരുണയാൽ ഞങ്ങളുടെ ദേശത്തെ അനുഗ്രഹിക്കുന്നതിനും ഇന്ന് നിന്റെ ശരീരം ആദരവോടെ സംസ്കരിച്ച ശ്രോപ്പന്മാരുടെയും ക്രൂപന്മാരുടെയും ശ്ലീഹന്മാരുടെയും കൂട്ടത്തിന്റെ പാട്ടുകളോടൊന്നിച്ച് ഞങ്ങളുടെ കീർത്തനങ്ങളെയും ചേർക്കുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ആദിജാതന്മാരുടെ ശ്രേഷ്ഠതയ്ക്കും പൂർണ്ണ വിശുദ്ധിക്കും ഞങ്ങളും ഞങ്ങളുടെ സമൂഹവും ഞങ്ങളുടെ സകല വാങ്ങിപ്പോയവരും നിന്നിൽ നിന്ന് ജനിച്ച് ഞങ്ങളെ രക്ഷിച്ച വചനമായ ദൈവത്തിന്റെ കൃപയും കരുണയും മൂലം യോഗ്യന്മാരായി തീരണമേ.
Спасения Припадая, взываю Ти.
Радуйся, невесто неневестная.